നമസ്കാരം. പ്രധാന വാർത്തകൾ.
metro നിർമ്മാണത്തിനിടെ ജലവിതരണ പൈപ്പ് പൊട്ടി. കലൂർ സ്റ്റേഡിയം റോഡ് ഉപരോധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ. ഇന്നലെ രാത്രിയാണ് സംഭവം. കലൂർ സ്റ്റേഡിയം റോഡിൽ വെള്ളം കുത്തിയൊലിച്ച് ഗതാഗത തടസ്സമുണ്ടായി. പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് ഉമാ തോമസ് എംഎൽഎയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ റോഡ് ഉപരോധിച്ച് പ്രതിഷേധിച്ചു. കുടിവെള്ളം മുടങ്ങിയ വീടുകളിൽ ജലമെത്തിക്കാനുള്ള ഉത്തരവാദിത്തം കെഎംആർഎല്ലിനാണെന്നും എന്നാൽ ഈ വിഷയത്തിൽ വലിയ വീഴ്ചയാണ് സംഭവിച്ചതെന്നും ഉമാ തോമസ് കുറ്റപ്പെടുത്തി. പ്രദേശത്തെ ജനങ്ങൾക്ക് കുടിക്കാനോ മറ്റാവശ്യങ്ങൾക്കോ വെള്ളമില്ലാത്ത അവസ്ഥയിലായി. ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് മറിഞ്ഞ അപകടം. 4 പേർക്ക് പരിക്ക്, ഒരാളുടെ കാലറ്റുപോയി. പത്തനംതിട്ട വടശ്ശേരിക്കരയിലാണ് ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് മറിഞ്ഞത്. ശബരിമല ദർശനം കഴിഞ്ഞ് മടങ്ങിയ ആന്ധ്രയിൽ നിന്നുള്ള തീർത്ഥാടകരാണ് അപകടത്തിൽപ്പെട്ടത്. ബസ് നിയന്ത്രണം വിട്ടൊരു സൈഡിലേക്ക് മറിയുകയായിരുന്നു. 49 തീർത്ഥാടകർ ബസ്സിലുണ്ടായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ 4 തീർത്ഥാടകരെ റാന്നി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിൽ ഒരാളുടെ കാലറ്റുപോയെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ഭർത്തൃവീട്ടിൽ യുവതി ജീവനൊടുക്കിയ നിലയിൽ. വേങ്ങര ചേറൂർ മിനിക്കാപ്പ് സ്വദേശി നിസാറിന്റെ ഭാര്യ ജലീസിയാണ് മരിച്ചത്. 31 വയസ്സായിരുന്നു. ഭർത്താവിന്റെ വീട്ടിലെ അടുക്കളയോട് ചേർന്നുള്ള ഷെഡിലാണ് യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കാരത്തോട് അപ്പക്കാട് സ്വദേശി ഉത്തമാവുങ്കൽ ആലി സുബൈദ ദമ്പതികളുടെ മകളാണ് ജലീസ. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങി. തെരഞ്ഞെടുപ്പ് തോൽവി വിലയിരുത്താൻ ഇന്ന് LDF യോഗം. രാവിലെ 10:30-ന് AKG സെന്ററിൽ വെച്ചാണ് യോഗം. തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് കാരണമായ കാര്യങ്ങൾ യോഗത്തിൽ ചർച്ചയാകും. നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഭരണത്തിൽ കാര്യമായ തിരുത്തലുകൾ വേണമെന്ന് ഘടകകക്ഷികൾ ആവശ്യമുന്നയിച്ചേക്കും. ഭരണവിരുദ്ധ വികാരവും ശബരിമല സ്വർണ്ണക്കൊള്ളയും തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ കനത്ത തോൽവിക്ക് കാരണമായിട്ടുണ്ടെന്നാണ് CPIയുടെ വിലയിരുത്തൽ. മുഖ്യമന്ത്രിയുടെ ഒറ്റയാൻ സമീപനത്തിലും CPI നേതൃയോഗത്തിൽ വിമർശനമുയർന്നിട്ടുണ്ട്. മുന്നണിയെ വിശ്വാസത്തിലെടുക്കാതെ ഒറ്റയാൻ പട്ടാളം പോലെ പിണറായി വിജയൻ പ്രവർത്തിക്കുന്നുവെന്നാണ് CPI നേതൃയോഗത്തിലുയർന്ന വിമർശനം. തിരുവനന്തപുരം കോർപറേഷൻ മേയർ സ്ഥാനത്തേക്ക് പുതിയ പേര്. കരമന വാർഡ് കൗൺസിലറായ കരമന അജിത്തിനെ മേയറാക്കിയാൽ പൊതു സ്വീകാര്യത വർദ്ധിക്കുമെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ ദിവസം ബംഗളൂരുവിലേക്ക് പോയ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ മടങ്ങിയെത്തിയ ശേഷം മേയറുടെ കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാകുമെന്നാണ് വിവരം. കോർപ്പറേഷൻ നടപടികളിൽ മുൻപരിചയവും പൊതു സ്വീകാര്യതയുമാണ് അജിത്തിന് മുൻതൂക്കം നൽകുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് നിന്ന് മത്സരിക്കുമെന്ന് രാജീവ് ചന്ദ്രശേഖർ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ നേമമണ്ഡലത്തിൽ ഉൾപ്പെടുന്ന കരമനയിലെ കൗൺസിലറെ മേയറാക്കിയാൽ അത് BJPക്ക് ഗുണം ചെയ്യുമെന്ന് ഒരു വിഭാഗം കണക്കുകൂട്ടുന്നു.